Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയതായിട്ട് വന്ന നൈറ്റി ബിറ്റുകളുടെ കളക്ഷൻസ് കാണാം. ഇതിൽ സെറ്റായിട്ട് വന്നിട്ടുള്ള chungidi മെറ്റീരിയലും അവൈലബിൾ ആണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പൊക്കെ ചെയ്യാൻ ബെസ്റ്റായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ടോപ്പുകൾ, നൈറ്റി, ഫ്രോക്ക് നൈറ്റികൾ എല്ലാം ഈ ഒരു പ്രിൻ്റ് ഉപയോഗിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഇതിൽ പ്രിൻ്റ് വന്നിട്ട് മെറൂണാണ് ബേസ് കളറ്. നെക്സ്റ്റ് ഗ്രീൻ, നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ്. നെക്സ്റ്റ് കളർ ചേഞ്ച് ഇതുപോലൊരു കോഫി ബ്രൗൺ. അടുത്തത് നേവി ബ്ലൂ. ഇതെല്ലാം നല്ല അടിപൊളി പ്രിൻ്റുകളാണ്. നൈറ്റി മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇപ്പോൾ നല്ല മഴക്കാലമാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഡ്രസ്സുകളൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഒരു ടൈമാണിപ്പോൾ. കാരണം നല്ല മഴയായതുകൊണ്ട് തന്നെ ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് പൂപ്പൽ കയറിയൊക്കെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ പോകും. അപ്പോൾ നമുക്ക് ഏറ്റവും വിലക്കുറവിൽ നല്ല കോട്ടൺ ക്ലോത്തുകൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്തിടാം. ഇപ്പോൾ ഒരു 10 നൈറ്റി മെറ്റീരിയൽ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഫോമായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതും വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ പെയർ വരുന്നത്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. ഫസ്റ്റ് മജന്തയാണ് കളർ കണ്ടത്. അടുത്തത് ബ്ലൂ, ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറാണ് പറഞ്ഞത്. നെക്സ്റ്റ് ഒരു യെല്ലോ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണിത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം, സിംഗിളായിട്ട് ചോദിക്കരുത്. അടുത്തത് നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ടൊരു ഓണിയൻ പിങ്ക് പോലത്തൊരു കളറാണ്. അപ്പോൾ ഇതിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്തുമൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. കാരണം ഒരു ബണ്ടിൽ മാത്രം എടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാതെ പോകുന്നു. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തൊക്കെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് വൈറ്റ് ഗോൾഡിൻ്റെ നല്ലൊരു പ്രിൻ്റാണ്. ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയൊരു പ്രിൻ്റാണ്. ഈ ഇതുപോലുള്ള പ്രിൻറ്റുകൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുക്കുന്നത്. നല്ല പ്ലെയിൻ കളറിലാണ് ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഫസ്റ്റ് മജന്തയാണ് ഷെയ്ഡ് വരുന്നത്. വർദ്ധമാനാണ് ബ്രാൻഡ്. ഇതിലും ഫ്രോക്ക് നൈറ്റി എല്ലാം ചെയ്യാം കേട്ടോ. എല്ലാത്തിനും പറ്റിയ നല്ല കോട്ടൺ ക്ലോത്താണ്. അടുത്തതൊരു പീകോക്ക് ബ്ലൂ ആണ് ബേസ് കളറ്. ഇതിലൊരു പ്രിൻ്റ് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓവറോൾ ആ ഒരു സെയിം പ്രിൻ്റ് തന്നെയാണ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് പോലത്തെ ഒരു കളറാണ്. അടുത്തത് നല്ലൊരു ചെറുപയർ വെച്ച. ഇതെല്ലാം ടോപ്പുകൾ ചെയ്താൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ട്രെൻഡിങ് എന്താണെന്ന് വെച്ചാൽ ഷോൾ അധികം അങ്ങനെ യൂസ് ചെയ്യുന്നവർ കുറവാണ്. സിമ്പിളായിട്ട് ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുന്നതാണ് ഇപ്പോൾ ട്രെൻഡ്. ഇപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലൊരു ബ്ലൂയിഷ് ആഷും കൂടെ ഉണ്ട് കേട്ടോ. ആ ഏറ്റവും അടിയിൽ ബ്ലൂയിഷ് ആഷാണ്. എല്ലാം നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്ത് നമുക്ക് ടോപ്പുകൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രിൻ്റ് നോക്കാം. ഇതും നല്ല കളക്ഷനാണ്. ഇത് നേരിട്ട് കാണുമ്പോൾ അതല്ലെങ്കിൽ ടോപ്പുകളൊക്കെ ചെയ്ത് ഇട്ട് കഴിയുമ്പോഴായിരിക്കും കേട്ടോ കൂടുതൽ ഭംഗി. അത്ര നല്ല പ്രിൻ്റാണ്. ഇതും വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഇതിലും ഒരു 4 കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഇതൊക്കെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് മാത്രം അതിൻ്റെ പെയറെടുത്താൽ മതി. ഇതെല്ലാം സിംഗിളായിട്ട് വരുന്ന പ്രിൻറ്റുകളാണ്. വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ, ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്യാം. ഒരുപാട് പേര് നൈറ്റി മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല ഡിസൈനുകളാണെങ്കിൽ വീണ്ടും വീണ്ടും എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവൈലബിൾ ആണെങ്കിൽ മാത്രം. അപ്പോൾ ചില ഡിസൈൻ നമ്മൾ എത്ര ചോദിച്ചാലും ചിലപ്പോൾ കിട്ടാറില്ല. അപ്പോൾ മാക്സിമം നല്ല നല്ല ഡിസൈനുകൾ വീണ്ടും റിപ്പീറ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കാം. ഇതിൽ വരുന്ന ആ ഒരു ലൈറ്റായിട്ടുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ് കേട്ടോ ഇതെല്ലാം. ഇതിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇത് 4 എടുത്താലും നല്ല ഭംഗിയാണ്.
അടുത്തത് ഒരു അജർക്ക് പ്രിൻ്റാണ്. അപ്പോൾ ഇതും വർദ്ധമാൻ ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അജർക്കും ഫാസ്റ്റ് മൂവിങ് ആണ്. ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പുകൾ, ഫ്രോക്ക് നൈറ്റി എല്ലാം ചെയ്യാം. ഇതിലെ ഒരു ബേസ് കളറ് സ്ക്രീനിൽ വളരെ വ്യക്തമാണ്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഫസ്റ്റ് ഇതാ ഒരു മെറൂണാണ് ബേസ് കളർ വരുന്നത്. ഇതെല്ലാം 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടമുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ 10 എണ്ണം വേണമെങ്കിൽ ഒരു 15 എണ്ണം ഇട്ടാലും, അതായത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ള 10 എണ്ണം എടുക്കാൻ ഈസി ആയിരിക്കും. ഇത് കണ്ട ഒരു ബേസ് കളറിൽ നല്ലൊരു ഗ്രീനാണ് കളർ വരുന്നത്. അടുത്തതിലൊരു പർപ്പിളാണ് ബേസ് കളറ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത നമുക്ക് വൈറ്റ് ഗോൾഡിൽ ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പേസ്റ്റൽ കളറ് കാണാം. ഇതിൽ ഫസ്റ്റ് ഓണിയൻ പിങ്ക് വർദ്ധമാനാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇതിലെ ഒരു പ്രിൻ്റൊക്കെ കണ്ടോ, ഏറ്റവും സിമ്പിളാണ്. ടോപ്പുകൾ ചെയ്യാനാണ് കൂടുതലും വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. നൈറ്റിയും ചെയ്യും, പക്ഷേ ടോപ്പുകൾക്കാണ് ഇത്ര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. ഇതാണ് നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത്. അടുത്തതൊരു biscuit colour. Next colour change വന്നിട്ടൊരു പീക്കോ ഗ്രീൻ. അടുത്തത് ലൈറ്റ് ഓണിയൻ പിങ്ക്. ഇതെല്ലാം ടോപ്പുകൾക്ക് ബെസ്റ്റായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എറണാകുളം പാലാരിവട്ടത്തും കൊല്ലത്ത് ഓച്ചിറയിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അടുത്തത് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും റിപ്പീറ്റ് ചെയ്ത് വന്നതാണ് കേട്ടോ. ഇതിൻ്റെയും എല്ലാ കളേഴ്സും എടുത്തവരുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രിൻ്റാണ്. ഫസ്റ്റ് കളറ് വന്നിട്ട് മജന്ത.
അടുത്തത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. Next golden yellow. അടുത്തതൊരു ബ്ലൂ ആണ്. Next colour change red. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തതും ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതും റിപ്പീറ്റ് ചെയ്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തീർന്ന പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇതിൽ ഒരു 4 കളർ ചേഞ്ച് വരുന്നുണ്ട്. അജ്രക് പ്രിൻറ്റും നല്ല ഭംഗിയാണ്. ടോപ്പുകളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം, അതുപോലെ ഫ്രോക്ക് നൈറ്റി ചെയ്യാം. ഇതാണ് ഇതിൽ ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതിൽ മെറൂണാണ് കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ ബേസ് കളർ നോക്കിയിട്ട് എടുക്കുക. സ്ക്രീനിൽ വളരെ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാം 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. 2.90-ൻ്റെ കട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 10 എണ്ണം 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അതായത് ഒരു നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അപ്പം ഇതിൽ ഇതുപോലെ 4 കളർ ചേഞ്ച് വരുന്നുണ്ട്. Navy blue, coffee brown, dark green, maroon. അപ്പോൾ 153 റേഞ്ചിൽ വന്നിട്ടുള്ള ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടൊരു പ്രിൻ്റാണിത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പം ഇതും വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഇതിൻ്റെ ബേസ് കളറ് നല്ലൊരു നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂവിലാണ് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വന്നിരിക്കുന്നത്. റെഡാണ് പ്രിൻറ്റിൻ്റെ കളറ്. വർദ്ധമാനാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അതുപോലെ തന്നെ നല്ല പ്രിൻറ്റുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണിക്കുന്ന ഒരു പ്രിൻ്റാണിത്. ഇതിന് ശേഷം ചുങ്കിടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുങ്കിടിയും ഒരുപാട് പേര് സെറ്റ് വൈസ് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സെറ്റ് വൈസിൽ വന്നിട്ടുള്ള ചുങ്കിടിയുടെ പ്രിൻറ്റുകളും ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ 153-ൽ ലാസ്റ്റായിട്ടുള്ള പ്രിൻ്റാണിത്. ആ ഒരു ഫ്ലോറൽ ഡിസൈൻ നോക്കിയിട്ട് എടുക്കുക. ബേസ് കളറ് നല്ലൊരു കരിനീല കളറാണ്.
ഇതും വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്ത് നമുക്ക് ചുങ്കിടിയിൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം. അപ്പോൾ ഈ ഒരു ചുങ്കിടി റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. ഇതിൻ്റെ 10 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. സെറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. 170 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അടുത്ത സെറ്റാണ്. അപ്പോൾ ഈ സെറ്റാണ് വേണ്ടതെങ്കിൽ ഇതിൽ 10 കളർ എടുക്കണം. അതുപോലെ 10 എണ്ണം വേണ്ടാന്നുണ്ടെങ്കിൽ 6 എണ്ണം വരുന്ന ഒരു സെറ്റും അവൈലബിൾ ആണ്. അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ 6 എണ്ണം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. 170 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സെറ്റ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് തരാം കേട്ടോ. 290-ൻ്റെ കട്ടാണ്. ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ള കളർ ചാർട്ടാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 6 എണ്ണം വരുന്ന ഒരു സെറ്റാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് മെറ്റീരിയൽസ് എടുക്കുന്നുണ്ട്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത് 10 എണ്ണമാണ്. ചുങ്കിടി മാത്രമാണ് സെറ്റായിട്ട് എടുക്കണമെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ അതുപോലെ വീഡിയോയിൽ നിന്നും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് പെയറും കൂടി എടുക്കണം. പോസ്റ്റിലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റിൽ ഒന്ന് അടുക്കി വെച്ച് നോക്കാം. അതായത് ആ ഒരു കളർ കണ്ടോ, അതുപോലെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. അപ്പം അടുത്ത പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.